പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചാക്കിൽ പൂളത്തറി വെച്ചതാണ്. മണ്ണ് നിറച്ചിട്ടേ കപ്പ കപ്പ പൂളക്കിഴങ്ങ് പറയാൻ പാടില്ല അല്ലേ? ഞങ്ങളുടെ ഇവിടെ പൂളക്കിഴങ്ങെന്നാണ് പറയുക. ഞാനിപ്പോൾ പറഞ്ഞ കപ്പ. ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് കപ്പ വെച്ചതാണ്. എന്നിട്ട് ചാക്കിൻ്റെ ഓട്ടയിൽ കൂടെ ചാടി വെളിയിൽ ചാടിയിട്ട് മണ്ണിനുള്ളിൽ പോയിരിക്കുക. കുഴപ്പമില്ല, രണ്ട് ചാക്കിലും കൂടെ രണ്ട് കിലോ ഉണ്ടാവും. നല്ലോണം പിടിച്ചിട്ടുണ്ട്. ലൂസ് മണ്ണും ചകിരിയും കുപ്പയും ഒക്കെ കൂടി ഇട്ടിട്ട് ആട്ടുംകാട്ട പൊടിയൊക്കെ ഇട്ടിട്ട് വളർത്തിയതാണ്. കിഴങ്ങൊന്നും കുഴപ്പമില്ല, വലിപ്പമുള്ള കിഴങ്ങൊക്കെ ഉണ്ട്. കൂടുതൽ സ്ഥലമൊന്നും വേണ്ട, എനിക്കാകെ നാല് സെൻറ്റ് സ്ഥലമുള്ളൂ. അതിൻ്റെ മൊക്കിൽ മൊക്കിൽ ഞാനിങ്ങനെ ഓരം ചെയ്തിട്ട് എടുക്കുകയാണ്. നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കാമല്ലോ. വെളിയിൽ നിന്ന് വാങ്ങണ പൂള ഇത് വാങ്ങി കപ്പ വാങ്ങി കഴിക്കുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മുടെ നമ്മുടെ മണ്ണിലുണ്ടായി നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കുക. നല്ല കിഴങ്ങാണ്. അതങ്ങനെ ചാക്കിൽ പിടിച്ചിട്ട് വേരോടെ എന്നിട്ട് മണ്ണിൻ്റെ ഉള്ളിലേക്ക് നിലത്ത് കിഴങ്ങുണ്ടായിരിക്കും, ചാക്ക് ഓട്ടയാക്കിയിട്ട്. പേച്ചാതി കണ്ടെണ്ണിയൊക്കെ പോയിട്ടുണ്ടാവും. പേച്ചാതി കാണാണ്ടായപ്പോൾ കിട്ടിയതാണ്. കുഴപ്പമില്ല, കണ്ടില്ലേ കിഴങ്ങതാ, കപ്പക്കിഴങ്ങ്. കുഴപ്പമില്ല, കപ്പക്കിഴങ്ങ് വലിപ്പമുണ്ട് ഓരോന്നൊക്കെ. മണ്ണ് ചകിരിയും മുറ്റമടിക്കുന്ന കുപ്പയും ഒക്കെ ആക്കിയിട്ട് വെച്ചതാണ്. നമ്മുടെ ആവശ്യത്തിനായില്ലേ? നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പുഴുക്ക് ഉപ്പേരി വെക്കുക എന്ത് വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടം പോലെ കഴിക്കാം. അപ്പോൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങാണ്ട് കഴിഞ്ഞില്ലേ. പിന്നെ കപ്പ നല്ല വലിപ്പമുണ്ട്. ഒന്ന് നല്ല വലിപ്പത്തിൽ കിട്ടി. കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്. ഒരു കിലോ ഉണ്ടാവും ഒന്ന്. നല്ല വലിപ്പമുണ്ട്. നമുക്കിപ്പോൾ അല്ലെങ്കിൽ വിൽക്കാൻ വരുമ്പോൾ നമ്മൾ വാങ്ങണം. അമ്പത് ഉറുപ്പ്യ ഉണ്ടാവും ഒരു കിലോ. അതിനേക്കാളും നമ്മുടെ വീട്ടിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിൽ മേടിച്ച് കഴിക്കാം. ഇത്തിരി ബുദ്ധിമുട്ടണം, ബുദ്ധിമുട്ടാണ്ടൊന്നും കിട്ടില്ല. ചാക്കിൽ മണ്ണ് നിറച്ച് ചാ തേങ്ങ ചകിരിയും മുറ്റമടിക്കുന്ന കുപ്പ ആട്ടുംകാട്ട പൊടിയും ഒക്കെ ഇട്ടിട്ട് ആ വേനൽക്കാലത്ത് വെച്ചതാണ്. രണ്ട് നേരം ഓരോ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കും. വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ എന്താ ഇതാ സൂപ്പർ കിഴങ്ങ് കിട്ടി. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പുഴുക്കുകയോ ഉപ്പേരി വയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
നല്ല കിഴങ്ങ്. നിങ്ങളിതുപോലെയൊക്കെ ചെയ്ത് നോക്കിക്കോളി. വീട്ടിൽ സ്ഥലമുണ്ടെങ്കിൽ ചാക്കിൽ ഒരുപാടൊന്നും മണ്ണ് വേണ്ട. നമ്മൾ തേങ്ങ പൊതിക്കുന്നതിൻ്റെ ചകിരിച്ചോറും മുറ്റം അടിച്ചിട്ട് കിട്ടുന്ന ചപ്പലും കുപ്പിയൊക്കെ ഇട്ട് ചാരവും അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊടിയിടുക. അത് ഇട്ട് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞ് ഈ ചപ്പലൊക്കെ തന്നെ മണ്ണാവും, ചകിരിയും മണ്ണാവും. ആ ചകിരി ഇട്ടാണ് ഇപ്പോൾ കൊട്ടുമ്പോൾ വീണത് കണ്ടില്ലേ, ചകിരിയൊക്കെ മണ്ണായിരിക്കും. അടുത്ത ട്രിപ്പും വെക്കാനായി. അടുത്ത ട്രിപ്പും അതേപോലെ വെക്കുമ്പോൾ അതേ മണ്ണ് നിറച്ച് വയ്ക്കുക, ഈ തരണം മുറിച്ചിട്ട്. കിഴങ്ങ് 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 നല്ല വലിപ്പമുണ്ട് കിഴങ്ങ്. പിന്നെ ഇതൊക്കെ പൊടികളാണ്. അപ്പോൾ നമുക്ക് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിൽ വെച്ച് തിന്നാൻ പറയുക. കാടും കരയൊക്കെ ഉള്ളവർ അങ്ങനെ ചെയ്യും, ഇല്ലാത്തവർ ഇതങ്ങനെ. പിന്നെ കുറച്ച് ചേമ്പ് കിഴങ്ങ് വെച്ചിട്ടുണ്ട്, അത് നോക്കണം, പറിച്ച് നോക്കണം ആയിട്ടുണ്ടോയെന്ന്. കിഴങ്ങ് ഒരു കഷ്ണം പച്ച തിന്നാൻ വേണ്ടി തൊലിച്ചതാണ്. എന്നിട്ട് ആയിട്ടുണ്ടാവും. ഇതാണ് ഇന്നത്തെ എൻ്റെ ജോലി, വിളവെടുപ്പ്, കപ്പ വിളവെടുപ്പ്. ഇനി ഇത് പുഴുക്കണം. പുഴുക്കി ഇത്തിരി ചമ്മന്തിയൊക്കെ അരച്ചാൽ ഇന്ന് പുഴുക്കണില്ല, ഇനി നാളെ പുഴുക്കാം. ഇന്നിപ്പോൾ നേരം ഇത്രയായില്ലേ. നാളെ പുഴുക്കിയിട്ട് ഇത്തിരി മുളക്, ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് ചമ്മന്തി അരച്ചിട്ട് കഴിക്കാം. ഉണ്ടാവും, നന്നായിട്ടുണ്ട് തിന്നാൻ. നല്ല മാവ് മുറുക്കുകൊണ്ട് നമ്മ നമ്മ പറയുന്നിട്ട് എല്ലും മുറുകെ പണിയെടുത്താൽ പല്ലും മുറുകെ തിന്നാം. ഉണ്ടാണ്ടിരിക്കാണ്ട് ഞാൻ കൈയും കാലും വെറുതെ ഇരിക്കുകയില്ല, പണിക്ക് പോകാണ്ടിരിക്കുകയല്ലേ. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ചെയ്തതങ്ങനെ നമുക്ക് ആവശ്യത്തിന് ഒരു തറി പൊഴിക്കുക, നമുക്ക് പുഴുക്കുക, ഉപ്പേരി വെക്കുന്നത് നമ്മുടെ ആവശ്യത്തിനായി. അങ്ങോട്ട് കഴിഞ്ഞു അമ്പതെങ്കിലും അമ്പത് ലാഭം കിട്ടിയാ ഒരു കിലോ അമ്പത് ഉറുപ്പ്യാണ് കപ്പക്കിഴങ്ങ്. നന്നായിട്ടുണ്ട്. പുഴുക്കണം ഇത്.